അപ്പം അവരുടെ അടുത്ത് നിനക്ക് അവിടെ ഭയങ്കര സുഖമല്ലേ, ഞങ്ങൾക്കിവിടെ അങ്ങനെ ഒരിക്കലും പറയുക പോലും ചെയ്യരുത്. കാരണം ദൈവം പോലും നിങ്ങളോട് പൊറുക്കത്തില്ല. അത്രയും എക്സ്ട്രീം ചീത്ത ക്ലൈമറ്റില്, ചീത്ത ആളുകളുടെ ഇടയില്, ചീത്ത ആളുകൾ ഇൻ the sense ഇതുപോലത്തെ റേസിസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ അവർ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം കഴിവാണ്. അപ്പം നമ്മൾ നമ്മുടെ നാടിനെ കുറ്റം പറയുമ്പോഴും
ചീത്ത ക്ലൈമറ്റ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് യു കെയിൽ നിന്ന് ജോലി നിർത്തി നാട്ടിൽ പോയതിന് ശേഷം നമ്മളെ ബോധവൽക്കരിക്കുന്ന അല്ലെങ്കിൽ നാടിനെയും ഇവിടുത്തെ അവസ്ഥയും ബോധവൽക്കരിക്കുന്ന ഒരു നേഴ്സ് മരിയ ഷാലു ഷാലു എന്നാണ് പേര്. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഇതിലേക്ക് തിരിച്ചു വരാം.
കുറച്ച് ദിവസമായിട്ട് നമുക്ക് യൂറോപ്പിൽ നിന്നും യു കെയിൽ നിന്നും കാനഡയിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നും ഒന്നും കേൾക്കുന്ന കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട് അവിടുത്തെ ഇന്ത്യക്കാർക്ക് നേരെയുള്ള വംശീയ അധിക്ഷേപങ്ങളും വംശീയമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്.
ശുഭകരമല്ല, ശുഭകരമല്ല.
അപ്പം കുറച്ച് ദിവസമായിട്ട് റീസെന്റ് അത് കുറച്ച് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ ഞാൻ അവിടുന്ന് പോകുന്ന സമയത്ത് എന്റെ അടുത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നീ അവിടുന്ന് പോകുന്നത്, യു കെ പോലെ അത്രയും സുഖ സൗകര്യങ്ങളാൽ സമ്പുഷ്ടമായിട്ടുള്ള രാജ്യത്ത് നിന്ന് നീ എന്തിനാണ് ഈ കേരളം പോലെ ഒന്നുമില്ലായ്മയിൽ കിടക്കുന്ന ഈ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നതെന്ന്
ഇവര് അതിനുശേഷം അവസാനത്തെ ഒരു ശകലം കൂടെ കേൾപ്പിച്ച് കേൾപ്പിച്ച്
ചോദിക്കുന്നത്. കാരണം അവർക്ക് ഒരിക്കലും അവര് പ്ലാൻഡ് ആയിരുന്നു ഇവരെ ആക്രമിക്കാൻ. അവര് നൂറ് ശതമാനം അവര് പ്ലാൻഡ് ആയിട്ടാണ് വന്നത്.
ആ
ആ അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവര് എടുത്ത് കത്തി വീശിയത്. അവര് ക്രിമിനൽ സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ്, അവരത് ചെയ്തു. അപ്പൊ അതിന്റെ ബ്ലെയിമും കൂടെ ഈ പാവപ്പെട്ട നഴ്സുമാരുടെ തലയിലോട്ട് നിങ്ങൾ ദയവ് ചെയ്ത് വെച്ചു കൊടുക്കരുത്. പിന്നെ അവിടെ ഭയങ്കര സുഖമാണ്, അവിടെ ഭയങ്കര സ്വർഗമാണ് എന്നൊക്കെ വിചാരിച്ച് ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അവിടെ താമസിക്കുന്ന ഓരോ പ്രവാസി ഓരോ നിമിഷവും അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. ചിലപ്പം ഒരു പത്ത് അല്ലെ പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞവർക്ക് വലിയ കുഴപ്പമില്ലായിരിക്കും. ഇപ്പൊ അവിടെ ചെന്ന് അവിടെ നിൽക്കുന്ന ഓരോ കുട്ടികളും വളരെ സ്ട്രഗിൾ ചെയ്ത് വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പം അവരുടെ അടുത്ത് നിനക്ക് അവിടെ ഭയങ്കര സുഖമല്ലേ, ഞങ്ങൾക്കിവിടെ അങ്ങനെ ഒരിക്കലും പറയുക പോലും ചെയ്യരുത്. കാരണം ദൈവം പോലും നിങ്ങളോട് പൊറുക്കത്തില്ല. അത്രയും എക്സ്ട്രീം ചീത്ത ക്ലൈമറ്റില്, ചീത്ത ആളുകളുടെ ഇടയില്, ചീത്ത ആളുകൾ ഇൻ the sense ഇതുപോലത്തെ റേസിസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ അവർ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം കഴിവാണ്. അപ്പം നമ്മൾ നമ്മുടെ നാടിനെ കുറ്റം പറയുമ്പോഴും അവരെ കുറ്റം പറയുമ്പോഴും എല്ലാം ഒന്ന് ആലോചിക്കുക.
ചീത്ത ക്ലൈമറ്റ്,
സ്വന്തം നാട് അത് എപ്പോഴും സ്വർഗമാണ്.
ചീത്ത മനുഷ്യർ.
അത് എന്തുണ്ടെങ്കിലും എന്തില്ലെങ്കിലും നാടിനോളം സ്വർഗം മറ്റൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം.
അപ്പം ഇവർ പറഞ്ഞത് ഈ നാട്ടിലെ ചീത്ത മനുഷ്യരാണ്, ചീത്ത ക്ലൈമറ്റാണ്. അതുപോലെ ഇവർ പറഞ്ഞ ഈ വീഡിയോയിൽ മുഴുവനായി പറഞ്ഞ പോയിന്റ്സ് ഞാൻ പറയാം. അതായത് ഇവിടെ ഒന്നും ഫ്രീ ആയി കിട്ടുന്നില്ല. രണ്ട്, കാനഡയിൽ നടന്ന മരണം, ഒരു കാനഡയിലൊരു ഒരാൾ മരിച്ചു. അവിടെ എ എൻ ഇ ചെന്ന് അവിടെ ഹാർട്ട് അറ്റാക്ക് ആയ ഒരാൾ മരിച്ചു. അത് അദ്ദേഹത്തിന് പ്രോപ്പർ കെയർ കിട്ടാത്തതുകൊണ്ടാണ് മരിച്ചത് എന്നാണ് ഇവർ പറഞ്ഞ വാദം. പപ്പായ്ക്ക്, എൻ്റെ പപ്പായ്ക്ക് തൊടുപുഴ ആശുപത്രി ചെന്നപ്പോൾ ഇവിടത്തേക്കാൾ യു കെക്കായാലും വലിയ കെയർ കിട്ടി. അതുപോലെ തന്നെ എൻ എച്ച് എസ് നേഴ്സുമാർക്കെതിരെ ഒരു സ്ത്രീ ബസ്സിൽ കത്തി വീശി, അത് ഡെലിബറേറ്റ് ആയിട്ട് അവർ ആക്രമിക്കാൻ ചെന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ചീത്ത ക്ലൈമറ്റ്, ചീത്ത ആളുകളുടെ ഇടയിൽ ഇവർ ആണ് ജീവിച്ചത്. എനിക്ക് ഇവരുടെ പ്രായം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തി ഒന്ന് വയസ്സ് കാണുമായിരിക്കും. എന്തായാലും ഒരു പത്തിരുപത് വർഷമായിട്ട് അവരിവിടെ വന്ന് ജോലി ചെയ്ത് യു കെയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചീത്ത ക്ലൈമറ്റിൽ അവർ പത്തിരുപത് വർഷക്കാലം ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെ പൊന്ന് ഷാ മരിയ ഷാലു, ഈ ഇവിടുത്തെ എൻ എച്ച് എസിലേക്ക് ജോലിക്ക് വരാൻ നിങ്ങളെ ആരും ക്ഷണിച്ചില്ല. അവർ അവർ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് മുഴുവൻ ഫോളോ ചെയ്ത് ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന് നിങ്ങൾ ജോലി ചെയ്തു, നിങ്ങൾ ഇവിടുത്തെ രീതിയും സംസ്കാരങ്ങളും എല്ലാം മനസ്സിലാക്കി നിങ്ങൾ പോയി. നിങ്ങൾ ഈ നാടിനെ എന്തിനു കുറ്റം പറയുന്നു? ഇപ്പം നമ്മൾ ഏത് നാട്ടിൽ നിൽക്കുകയാണെങ്കിലും, ഞാൻ ഇന്ത്യയിലായിരുന്നപ്പം ആ ദേശത്തെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ഇന്ത്യ യുദ്ധത്തിലായിരുന്ന സമയത്ത് ഒരു സാധാരണക്കാരനായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാനന്ന് എൻ്റെ ദേശസ്നേഹത്തിൻ്റെ ഭാഗമായി ആയിരം രൂപ അന്നത്തെ പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുള്ള ആളാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഏത് നാട്ടിൽ നിന്നാലും ആ നാടിൻ്റെ സംസ്കാരത്തോടും അതിനോടും ചേർന്ന് പോവുക, അതിൻ്റെ നന്മകൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നിങ്ങൾ പറഞ്ഞ എന്തുമാത്രം വലിയ കളവാണ്. ഞാൻ രണ്ടായിരത്തി മൂന്നിൽ ഇവിടെ വന്ന് താമസിക്കുന്നില്ല. ഇവിടുത്തെ ആളുകൾ ചീത്ത മനുഷ്യനാണെങ്കിൽ എങ്ങനെയാണ് അവരുടെ സ്റ്റാറ്റസിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്? ഞാൻ ഇവിടുത്തെ ഇംഗ്ലീഷുകാർ മേടിക്കുന്ന ശമ്പളം, എൻ്റെ കൂടെ ഫോക്ലൻഡ് വാറിൽ ജോലി വാറിൽ യുദ്ധത്തിലുണ്ടായിരുന്ന പട്ടാളക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഞാനും ഒരു ശമ്പളം, ഒരു പേ സ്ലിപ്പാണ് മേടിക്കുന്നത്, മനസ്സിലായോ? അവർ ഞാനും ഒരു ശമ്പളം മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ നിങ്ങളുടെ വ്യക്തിപരമായ ചില കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ ഡിസിപ്ലിനറി ആക്ഷൻ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വത്തുക്കൾ ഇഷ്ടംപോലെ കിടപ്പുണ്ടാവും, അത് ലുക്കപ്പ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് നിങ്ങൾ പോയതായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയുന്നത് ശരിയല്ലത്. കാരണം ഞാൻ ഞാൻ രണ്ടായിരത്തി മൂന്നിൽ ഇവിടെ വന്നിട്ട് ഏറ്റവും കംഫർട്ടബിളായി ജീവിച്ചിട്ടുള്ള ഒരു അഴിമതി ഇവിടെ ഇല്ല. ഒരു അഴിമതിക്ക് വേണ്ടി ഒരു പൈസ എനിക്ക് വ്യക്തി ജീവിതത്തിൽ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു പോലീസുകാരനൊരു പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു ഒരു എൻ എച്ച് എസ് പോയി ഒരു പൈസ കൊടുക്കേണ്ടി, ഒരു സ്ഥലത്തും ഒരു പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല. വളരെ കംഫർട്ടബിളായി ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ പത്തിരുപത്തിരണ്ട് വർഷക്കാലം ഞാനിവിടെ ജീവിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന മുഴുവൻ ആളുകളും ഇങ്ങനെയാണെന്ന് പറഞ്ഞത് തെറ്റാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ് എൻ എച്ച് എസിൽ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ആളുകളെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ് ജോലി ചെയ്യുന്നത്. ലോകത്തെവിടെയെങ്കിലും എൻ എച്ച് എസ് പോലെ ഇത്രയും സൗകര്യപ്രദമായിട്ട് നേഴ്സസിനെ ട്രീറ്റ് ചെയ്യുന്ന സ്ഥലമുണ്ടോ? ലോകത്ത് നേഴ്സസിന് ഇത്രയും വിലയുണ്ടായ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് എൻ എച്ച് എസിൻ്റെ ചരിത്രം വല്ലതും അറിയാമോ? എൻ എച്ച് എസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂ ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് ഈ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അതിനു മുമ്പ് ലോകത്തിലെ നേഴ്സുമാരുടെ സ്റ്റാറ്റസ് എന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഫ്ലോറൻസ് നൈറ്റിംഗേളുടെ ഹിസ്റ്ററി പഠിച്ചിട്ടുണ്ടോ? ഫ്ലോറൻസ്, നിങ്ങൾ നേഴ്സല്ലേ, നിങ്ങൾ ഫ്ലോറൻസ് നൈറ്റിംഗേളുടെ ഹിസ്റ്ററി വായിച്ചിട്ടുണ്ടോ? ഫ്ലോറൻസ് നൈറ്റിംഗേൽ നേഴ്സിംഗിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ നേഴ്സസിൻ്റെ സ്റ്റാറ്റസ് എന്നായിരുന്നു നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് അവർ മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യത്തിലാണ്, ആദ്യഘട്ടത്തിലും അതിൻ്റെ പുറകിലുമാണ് അവരുടെ പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പം ആയിരത്തി എണ്ണൂറിൻ്റെ മധ്യഘട്ടത്തിലൊക്കെയാണ് അവരുടെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു നേഴ്സിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അന്ന് വീട്ടുജോലിക്കാർക്ക് സമാനമായിരുന്നു ഒരു നേഴ്സസ് എന്ന് പറയുന്നത്. പിന്നീട് ഈ ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ കാലഘട്ടത്തിന് ശേഷം എൻ എച്ച് എസ് വന്നതിന് ശേഷമാണ് നേഴ്സസിന് ഒരു വിലയുണ്ടായി. ഈ എൻ എച്ച് എസ് സ്ഥാപിച്ചത് നേഴ്സുമാരുടെ കഴിവ്. നിങ്ങൾക്കറിയാവോ, ആവിസ് ഹട്ട് എന്ന് പറയുന്ന ഒരു നേഴ്സിന് അന്നത്തെ ഈ ഈ ഈ പിന്നെ എൻ എച്ച് എസ് സ്ഥാപിച്ച മിനിസ്റ്റർ, ഹെൽത്ത് മിനിസ്റ്റർ എവിനു എവിയൂറിൻ നീ ബീവൻ എന്ന് പറയുന്ന ആൾ അവാർഡ് കൊടുത്താണ് ആദരിച്ചത്. അതിൻ്റെ കാരണം എന്താ അറിയോ? ഈ എൻ എച്ച് എസിന് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട നേഴ്സ്. അതുകൊണ്ട് നേഴ്സസിന് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വില കിട്ടാൻ ഒരു കാരണമായ സ്ഥലം എൻ എച്ച് എസ് ആണ്. നിങ്ങൾക്കറിയോ, ഇവിടുത്തെ ഡോക്ടേഴ്സ് ഈ N H S start N H S start ചെയ്ത് എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്കറിയോ? എൻ എച്ച് എസ് സ്റ്റാർട്ട് ചെയ്ത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അവസാനിച്ച യുദ്ധത്തിൽ ഒരുപാട് ആളുകൾക്ക് ഡിസബിലിറ്റീസ് വരികയും ഒരുപാട് ആളുകൾക്ക് ദുഃഖങ്ങളുണ്ടായി. അവർ രാഷ്ട്രത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അവരുടെ ലൈഫ് അവരെ ലുക്കാഫ്റ്റർ ചെയ്യാൻ ആളില്ല വന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും, അതായത് ഫ്രം the birth മുതൽ ഡെത്ത് വരെ കെയർ കൊടുക്കുക എന്നുള്ള കോൺസെപ്റ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ആളുകൾ എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം നേഴ്സുമാർ തന്നെ എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം നിങ്ങളുടെ അഭിപ്രായമാണെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾ ഇവിടെ പ്രധാനമായി പറഞ്ഞത്, ഇവിടെ ഈ ലണ്ടനിൽ മൂന്ന് നേഴ്സുമാർക്ക് നേരെ ഒരു സ്ത്രീ കത്തി വീശുന്ന ലോ ഈ പറഞ്ഞ എൻ എച്ച് എസിലെ എല്ലാ വർഷ എല്ലാ ദിവസങ്ങളും ഇന്നലെ ന്യൂട്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നേഴ്സസിന് നേരെ ഈ പറഞ്ഞ ഇരുമ്പ് പാര കൊണ്ട് അടി അടിച്ചു കൊടുത്തത്. അവൻ അപ്പോയിൻമെൻറ്റ് വന്നപ്പോൾ അവൻ അപ്പോയിൻമെൻറ്റ് അപ്പം തന്നെ വേണം. ഉടനെ അപ്പോയിൻമെൻറ്റ് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അതാ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞത്. അവിടുത്തെ സിസ്റ്റം അവനറിയത്തില്ല. അവൻ അവർ അഫ്ഗാനിയാണ്. അപ്പോൾ ഇവിടെ നേഴ്സസിന് നേരെയും ഡോക്ടേഴ്സിന് നേരെയൊക്കെ ആക്രമണം നടക്കാറുണ്ട്. അത് അബ്നോർമൽ ആയിട്ടുള്ള മനുഷ്യർ, ഇവിടുത്തെ നിയമങ്ങൾ അറിയാത്തവർ ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ കത്തിയെടുത്ത് വീശി എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ആളുകളെ മുഴുവൻ അവമാനിക്കുക, ഈ നാട്ടിലെ മുഴുവൻ ആളുകൾ റേസിസ്റ്റാണ്. നിങ്ങൾ പറഞ്ഞില്ലേ ചീത്ത മനുഷ്യരും ചീത്ത ക്ലൈമറ്റുമാണ് ഇവിടെ. നിങ്ങൾ ഇവിടുത്തെ ആ സ്ത്രീയെ കണ്ടുകൊണ്ടാണോ ചീത്ത മനുഷ്യൻ? എൻ്റെ വൈഫ് ഇവിടെ റോയൽ ലിവർപൂൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആളാണ്. എൻ്റെ വൈഫിന് നേരെ ഒരിക്കലും ഒരു ആക്രമണം ഉണ്ടായി. അവർ അബ്നോർമലായ ഒരു സ്ത്രീയായിരുന്നു. ഇവർ കൈകാര്യം ചെയ്യുന്ന, ഈ നേഴ്സസ് കൈകാര്യം ചെയ്യുന്ന നോർമൽ മനുഷ്യരെ അല്ല, മനസ്സിലായോ? അപ്പോൾ അവിടെ ആക്രമണങ്ങളുണ്ടാകും. ഇപ്പം ഈ ഈ ബസ്സിൽ തന്നെ ഈ സ്ത്രീ ഏതെങ്കിലും തരത്തിലുള്ള അബ്നോർമാലിറ്റി ഉള്ള ആളെന്ന് നമുക്കറിയത്തില്ല. ഇവിടുത്തെ ആളുകളോട് മുഴുവൻ ഇവിടുത്തെ ആളുകൾ മുഴുവൻ ചീത്തയാണ്, റേസിസ്റ്റ് ആണെന്ന് നിങ്ങൾ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇവിടെ എത്രയോ നേഴ്സുമാർ, ഒരു നാൽപ്പതിനായിരത്തിനും ഒമ്പതിനായിരത്തിനും അടുത്തെങ്കിലും നേഴ്സുമാർ ഇവിടെ എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഈ അഭിപ്രായം ഉണ്ടോ? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങളിവിടെ വന്ന് കുറച്ചാൾ ജോലി ചെയ്തു, നിങ്ങൾ ഈ പൊട്ടൻ ആനയെ കണ്ട പോലെ, അല്ല കണ്ണുപൊട്ടൻ ആനയെ കണ്ട പോലെ നിന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതല്ല സംഭവം. ഇവിടെ വന്നിട്ടുള്ള എല്ലാ മനുഷ്യരെയും വളരെ വളരെ കംഫർട്ടബിളായി ജീവിക്കാനൊരു സാഹചര്യമുണ്ട്. ഞാൻ രണ്ടായിരത്തി മൂന്നിലൂടെ വന്നത് എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം നിങ്ങളോട് പറയാം. എൻ്റെ വൈഫിന് പ്രസവ വേദനയുണ്ടായി, രാത്രിയിലാണ് ഉണ്ടായത്. അപ്പം തന്നെ ഈ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് അന്ന് ഐസ് വീണ് കിടക്കുകയായിരുന്നു. ആംബുലൻസ് വന്ന് പന്ത്രണ്ട് മിനിറ്റ് എടുത്തു. ഏഴ് മിനിറ്റിൽ അവർ വരേണ്ടതാണ് നിയമാനുസരണം അന്ന്. ആ ഏഴ് മിനിറ്റിൽ അഞ്ച് മിനിറ്റ് അവർ താമസിച്ചുകൊണ്ട് ഒരു ക്ഷമ പറഞ്ഞവർ. അവരന്ന് ക്ഷമ പറഞ്ഞിട്ടാണ്. ഞാൻ അന്തം വിട്ടുപോയി, എന്തിനാണ് നമ്മോട് ഒരു ക്ഷമ പറയുന്നത്, ഫ്രീ ആയിട്ട് വന്ന് നമ്മളെ കൊണ്ടുപോകുന്നു ഇവിടെ. ഇനി എൻ എച്ച് എസ് എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ കൊണ്ടുപോയി അതിനുശേഷം എൻ്റെ ഭാര്യയെ സുഖപ്രസവം നടത്തി യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ എൻ്റെ ഭാര്യയെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റി എനിക്ക്. അതുപോലെ തന്നെ അത് ആംബുലൻസാണ് വന്ന് കൊണ്ടുപോകുന്നത്. ഞാൻ ഞാൻ പുറകെ കാറിൽ പോവുകയാണ് ചെയ്തത്. ഇനി എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ജോസ് മാത്യു എന്നയാളുടെ പേര്. പുള്ളി ഇവിടെ നമ്മുടെ സുഹൃത്താണ്, ജീവിച്ചിരിപ്പുള്ള ആളാണ്. പുള്ളിയുടെ മകൻ ഒരു ദിവസം തലകറങ്ങി വീണു. ആ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അപ്പം ഞാൻ ഇത് ഈ പയ്യനെ കാണാൻ ചെല്ലുമ്പം ഈ ജോസേട്ടനും ഒക്കെ വളരെ വിഷമത്തോട് നിൽക്കുക. അപ്പോൾ ഡോക്ടർ ഇദ്ദേഹത്തോട് വന്ന് പറയാണ്, എന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വിമൻസ് ഹോസ് വിമൻ സോറി ചിൽഡ്രൻസ് ഹോസ്പിറ്റലാണ് ഇവിടെ ലിവർപൂളിലുള്ളത്. ആ ലിവർപൂൾ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ആയത്. അപ്പം ഡോക്ടർ ഇദ്ദേഹത്തോട് പറയാണ്, you are in the right place, you are in the right time, you no worry about that എന്ന് പറഞ്ഞു. അപ്പം ഈ ഈ don't worry about that എന്ന് പറഞ്ഞതിന് കാരണം എന്നാ, ഇവിടെ റൈറ്റ് പ്ലേസിൽ റൈറ്റ് ആയിട്ടുള്ള ഒരു സമയത്ത് നിങ്ങൾ വന്നു, അതുകൊണ്ട് നിങ്ങളൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞു. അഞ്ച് പൈസ മുടക്കിയില്ലെന്ന് മാത്രമല്ല, ആ കൊച്ചിന് പിന്നീട് പിന്നെ ഫിസിയോതെറാപ്പിക്ക് ആവശ്യമുണ്ട്. എൻ എച്ച് എസിൻ്റെ വണ്ടി രാവിലെ വന്ന് കൊണ്ടുപോയി ചെയ്ത് അവരറിയോ ആ മനുഷ്യനൊരു വിവരം അറിഞ്ഞില്ല. അപ്പം എന്നോട് ഈ ജോസേട്ടൻ അന്ന് പറഞ്ഞ, നമ്മൾ ഈ ടാക്സ് കൊടുക്കുന്നതിനൊക്കെ എന്ത് വലിയ പ്രയോജനം ടോമേന്ന് അന്ന് എന്നോട് പറഞ്ഞാണ്. പുള്ളി പലപ്പോഴും ഈ ടാക്സ് കൂടുതലെടുക്കുന്നതൊക്കെ വിമർശനം നടത്തിക്കൊണ്ടിരുന്ന. ഇനി ഇവിടുത്തെ തെരുവ് തണ്ടിക്ക് മുതൽ ഇവിടുത്തെ വേ വേശ്യയ്ക്ക് മുതൽ സകല ആളുകൾക്കും ഈ എൻ എച്ച് എസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അവരറിയോ ഇവിടുത്തെ മുഴുവൻ നിങ്ങൾ പറഞ്ഞു വെയിറ്റിംഗ് ലിസ്റ്റ് ഇവിടെ ഭയങ്കര കൂടുതലാണ്. വളരെ ശരിയാണ്, വെയിറ്റിംഗ് ലിസ്റ്റിന് പ്രശ്നമാണ്. ഞങ്ങൾ വന്ന കാലത്ത് ഒരു നാല് മണിക്കൂർ നാല് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ, ഞാനൊക്കെ ആദ്യ കാലത്ത് ചെല്ലുമ്പോൾ രണ്ട് മണിക്കൂറിനൊക്കെ ഡോക്ടറെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഏഴ് മണിക്കൂറൊക്കെ വരെ പോകുന്നുണ്ട്. വളരെ ശരിയാണ്, ഏഴ് എട്ട് മണിക്കൂറൊക്കെ പോകുന്നുണ്ട് പലപ്പോഴും തിരക്ക് വരുമ്പം. വളരെ ശരിയാണത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ വെയിറ്റ് ചെയ്തതിന് ശേഷം അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുൾ പ്രൊട്ടക്ഷനാണ്. മനസ്സിലായോ? ഞാനൊരിക്കൽ ഈ എൻട്രി ഹോസ്പിറ്റലിൽ പോയി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തലകറങ്ങിപ്പോയി ഡോക്ടറെ കാണാൻ വേണ്ടി. ആ തലകറങ്ങിയ സമയത്ത് എനിക്ക് കിട്ടിയ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? എന്നെ വളരെ പെട്ടെന്ന് എമർജൻസി വന്ന് ഡോക്ടേഴ്സ് എടുത്തുകൊണ്ട് പോകുന്നു. ഒരു പത്ത് ഡോക്ടർമാരുണ്ട് ഞാൻ കണ്ണ് കളഞ്ഞപ്പോൾ എൻ്റെ ചുറ്റും. മനസ്സിലായോ? അത് സീരിയസ് കാര്യങ്ങളെ സീരിയസ് ആയിട്ട് അവർ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഹെൽത്ത് കെയർ സിസ്റ്റം പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ മനുഷ്യരും, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പോയി അവിടെ ക്യൂ നിൽക്കുമ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അല്ലെ നമ്മുടെ പുറകിൽ നിൽക്കുന്നത് ഈ രാജ്യത്തെ മിലിറ്ററി കമാൻഡേഴ്സും അതുപോലെ തന്നെ ഈ റിട്ടയർ ചെയ്ത ഡോക്ടർമാരും റിട്ടയർ ചെയ്ത വലിയ ടോപ്പ് ഓഫീസേഴ്സും ഒക്കെ കാണും. അവരുടെ കൂടെയാണ് നമ്മളും പോയി നിൽക്കുന്നത്. അവർക്കെല്ലാം ഒരു ചികിത്സയാണ് കിട്ടുന്നത്. നിങ്ങൾക്കത് മനസ്സിലായോ? അപ്പോൾ അത് കിട്ടുന്ന ഒരു രാജ്യത്തെ നിങ്ങളിങ്ങനെ അപമതിക്കരുത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ, എന്നോട് പല ഇംഗ്ലീഷുകാരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അമേരിക്കയിലൊക്കെ ജോലി ചെയ്ത ഇംഗ്ലീഷുകാരോട് സംസാരിച്ച് പറഞ്ഞിട്ടുള്ളത്, ഞാൻ തിരിച്ച് ഇംഗ്ലണ്ടിലേ വരുള്ളൂ, കാരണം ഇവിടെ എൻ എച്ച് എസ് ഉണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ കാരണം അറിയോ, എൻ എച്ച് എസിൻ്റെ പ്രൊട്ടക്ഷൻ അവർക്ക് അവരുടെ വയസ്സായി കഴിയുമ്പോൾ അവർക്ക് കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും ചികിത്സ കിട്ടുന്ന എല്ലാ മനുഷ്യർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ എൻ എച്ച് എസ് എന്ന് പറഞ്ഞാൽ. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം നേഴ്സുമാർ വർക്ക് ചെയ്യുന്നതിൽ ഒരാൾ നിങ്ങൾ പോയി എന്ന് ഓർത്തുകൊണ്ട് ഇവിടെ വല്ല പ്രശ്നമുണ്ടോ? നിങ്ങൾ പോയില്ലെന്നോ നിങ്ങൾ വന്നെന്ന് ഓർത്തുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഇംഗ്ലീഷുകാർക്ക് നേഴ്സസിനെ കിട്ടാൻ വല്ല പാടുണ്ടോ? ലോകത്തിൽ എവിടെ നിന്ന് റിക്രൂട്ട് ചെയ്ത് അവർക്ക് കൊണ്ടുവരാം. പിന്നെ നിങ്ങൾ റേസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു, റേസിസം ഉണ്ട് നിങ്ങളുടെ നാട്ടിൽ. ഈ ഈ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ബംഗാളികളോട് നിങ്ങൾ മനുഷ്യരായിട്ടാണോ പലപ്പോഴും ട്രീറ്റ് ചെയ്യുന്നത്? അവർക്ക് ഒരു ഈക്വൽ റൈറ്റ്സ് കൊടുക്കുന്നുണ്ടോ? ഈക്വൽ ആയിട്ടുള്ള ശമ്പളം കൊടുക്കുന്നുണ്ടോ? ഇവിടെ അതേപോലെയല്ലേ ആണോ? ഇവിടെ അങ്ങനെയാണോ? ഇവിടെ എല്ലാം ഈക്വൽ ആയിട്ടല്ലേ ട്രീറ്റ് ചെയ്യുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഉണ്ടോ? പിന്നെ മനുഷ്യരുടെ ഇടയിൽ വൃത്തികെട്ടവന്മാർ അവിടെയുണ്ട് ഇവിടെയുണ്ട്, അത് കൂട്ടിയാൽ മതി. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഈ രാജ്യത്തെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറയരുത്. നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ നാളെ ഇവിടുന്ന് പോയ ഒരുപാട് പേരുണ്ട്, ഇങ്ങനെ ഇവിടെ മോശമാണ്, അല്ലെ ഇവിടെ ക്ലൈമറ്റ് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് പോയവരുണ്ട്. പഴയ ഞാൻ പിന്നീട് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചിവിടെ വന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്, ആ ഞാൻ തിരിച്ചെത്തിയിടാവെന്ന് പറഞ്ഞുകൊണ്ട്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി തിരിച്ചു വരുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ പോയ ഇൻട്രസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ഇത്രയും കാലം ജീവിച്ച ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എൻ എച്ച് എസ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയൊരു സംഭവമാണ്. ഈ ഈ ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നായിട്ടാണ് ഞാൻ ഈ എൻ എച്ച് എസിനെ കാണുന്നത്. കാരണം ഇത്രയും മനുഷ്യർക്ക് ഈ പറയുന്ന സിക്സ് പോയിന്റ് സംതിങ് മില്യൺ ആളുകളുള്ള ഇവിടെ, ഇവിടുത്തെ സോറി സിക്സ്റ്റി സിക്സ് മില്യൺ ആളുകളുള്ള ഇവിടെ ഈ മനുഷ്യർക്കെല്ലാം കെയർ കൊടുക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ എനിക്ക് തോന്നിയത്. അതിവിടെ വന്ന വിദേശീയനാണെങ്കിലും സ്വദേശീയനാണെങ്കിലും എല്ലാവർക്കും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ആ എയർ ആംബുലൻസ് സംവിധാനമുള്ള ആംബുലൻസ് സംവിധാനങ്ങളുള്ള ഇതുപോലെ സംവിധാനങ്ങളുള്ള ഈ നാട്ടിൽ നിങ്ങൾ മൂന്നാലഞ്ചോ മണിക്കൂർ അല്ലെ അഞ്ചാറോ മണിക്കൂർ എൻ എച്ച് എസിന് മുമ്പിൽ വന്ന് വെയിറ്റ് ചെയ്ത് വലിയ കാര്യമായിട്ട് തോന്നി. ഇനി കാനഡയിൽ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു, പ്രശാന്ത് എന്ന് പറഞ്ഞ പ്രശാന്ത് ശിവകുമാർ ശിവകുമാർ മരിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു. ഈ പ്രശാന്ത് ശിവകുമാർ മരിച്ചതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. മനസ്സിലായോ? ഇവിടെ ഈ പറയുന്ന അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു അവരുടെ പരിശോധന ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും തോന്നിയത്. ഇവിടെയും ഇത്തരത്തിലൊക്കെ സംഭവങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രോഗിയുടെ ഗ്ലൗസ് വയറ്റിൽ പോയ സംഭവങ്ങളും ഒക്കെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ നാട് മോശമാണെന്നൊന്നും പറയാനല്ല ഞാൻ ഈ പറഞ്ഞത്. നമ്മൾ ഒരു നാടിനെയും മോശമാക്കി പറയരുത്. ഞാൻ എൻ്റെ നാട്ടിൽ നിൽക്കുമ്പം എൻ്റെ നാടിനോട് എപ്പോഴും കൂറുള്ള ആളാണ്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഈ നാടിന് ഇവിടെ വന്ന് ഇവിടെ ചോറ് കഴിക്കുമ്പോൾ ഇവിടെ ചോറ് ഇവിടെ കൂറ് അവിടെ ആയിട്ടല്ല നിൽക്കേണ്ടത്, ചോറ് ഇവിടെയും കൂറ് ഇവിടെയായിട്ടാണ് നിൽക്കേണ്ടത്. മനസ്സിലായോ? നമ്മ എൻ്റെ നാട്ട് ഞാൻ മലയാളി എന്നുള്ള നിലയ്ക്കും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്കും വളരെ അഭിമാനം കൊള്ളുന്നത്. ഞാനൊരു ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് അഭിമാനത്തോടെ പറയുന്ന ആളാണ്. അത് ഞാൻ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ലാത്ത കാര്യം. മനസ്സിലായോ? പക്ഷേ ഈ നാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ ഉപ്പും ചോറും നിന്ന് കാശുണ്ടാക്കി ഇഷ്ടം പോലെ അവിടെ കൊണ്ടുവന്നിട്ട് അങ്ങനത്തെ ഈ കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. ഇനി ഇവിടുത്തെ ഒരു ഒരു സാധാരണക്കാരന് നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയത്തില്ല അതിൻ്റെ കാര്യം. ഒരു സാധാരണക്കാരന് നാനൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റമ്പത് പൗണ്ട് ഒരാഴ്ച കിട്ടും. മനസ്സിലായോ? ഈ സർക്കാരിൻ്റെ ബെനിഫിറ്റുകൾ മനസ്സിലായോ? അതുപോലെ ഇവിടുത്തെ ഏതെല്ലാം തരത്തിലുള്ള പ്രൊട്ടക്ഷനാണ് ആളുകൾ കൊടുത്തേക്കുന്നത്. ആ പ്രൊട്ടക്ഷൻസ് ഒന്നുമുള്ള ഇത്രയും ബെനിഫിറ്റുകൾ ഉള്ള ഒരു രാജ്യത്ത് ഇത്രയും ഒരു ഒരു എന്താ പറയുക ഒരു വളരെ മ- മനുഷ്യരെ, അടിത്തട്ടിലുള്ള മനുഷ്യർക്ക് ഇത്രയും സോഷ്യൽ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു നാട്ടിൽ വന്നിട്ടാണ് നിങ്ങൾ ഈ അവിഖ്യാതി മുഴുവൻ അവിടെ പോയിരുന്ന് പറഞ്ഞത്. മനസ്സിലായോ? നിങ്ങൾ ഈ ഇവിടുത്തെ അവിടുത്തെ നന്മകളും ഇവിടുത്തെ നന്മകളും ഒക്കെ പറയാം, അല്ലാതെ നിങ്ങൾ ഈ നാടിനെ ശപിക്കുക. ഇവിടുത്തെ നിങ്ങൾ പറഞ്ഞ ഏറ്റവും എനിക്ക് വൃത്തികെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ട ചീത്ത ക്ലൈമറ്റും ചീത്ത ആ- ആളുകളും ഉള്ള സ്ഥലമായിരുന്നു. എ- എൻ്റെ എ- എൻ്റെ എനിക്കിവിടെ വന്നിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മോശപ്പെട്ട ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്ന്, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ വരുന്നത്, ഇവിടെ വന്നിട്ട് എനിക്ക് കുട്ടികളുണ്ടായപ്പം എന്നോട് എത്രയോ എന്നെ കമ്പാഷനേറ്റ് ആയിട്ട് പെരുമാറിയ മാനേജേഴ്സാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളത് നിങ്ങൾക്കറിയാമോ? എൻ്റെ വൈഫിന് എത്രയോ കം കംഫർട്ടബിൾ ആയിട്ടുള്ള ജോലി അവർ കുട്ടികളുണ്ടായപ്പോൾ കുട്ടികളെ നോക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊന്നും അറിയാൻ പാടില്ലാതെ നിങ്ങൾ ചുമ്മാ കയറി ഇവിടുന്ന് ചിലക്കരുത്. ഇങ്ങനെ ആ, ഇത് ഈ എന്തെങ്കിലും നാല് പേര് വീഡിയോ കാണുമെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ചിലക്കരുത്. നിങ്ങൾക്ക് പറയാനുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറ. നാട്ടിൽ നന്മകളുണ്ട്, നാട്ടിലെ നന്മകളുണ്ട്. നിങ്ങൾ കൈ കാശുണ്ട്, നിങ്ങൾക്ക് നാട്ടിൽ നന്മയുണ്ട്. നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാം. നിങ്ങൾ പോയ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, മനസ്സിലായോ? അത് അവിടെ ചെന്നാൽ അപ്പോൾ പാവപ്പെട്ടവരായിട്ടുള്ള ഒരുത്തിന് ആ സൗകര്യങ്ങളുണ്ടോ അവിടെ? ഇല്ലല്ലോ. നിങ്ങളുടെക്ക് പണമുണ്ട്, നിങ്ങളുടെ ഈ സംവിധാനങ്ങളുണ്ട്, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോയി. ഇത് എല്ലാ മനുഷ്യർക്കും ഇൻഷുറൻസ്. എന്തുകൊണ്ടാണ് ഇവിടെ ഈ എൻ എച്ച് എസ് ഇങ്ങനെ സ്ഥാപിക്കാൻ കാരണം? ഇൻഷുറൻസ് ഉള്ള ജോലി ചെയ്യുന്നവർക്ക് മാത്രമായിരുന്നു ആ കാലത്ത് ഇവിടെ മെഡിക്കൽ കെയർ കിട്ടാൻ എളുപ്പമുണ്ടായിരുന്നുള്ളൂ ഇൻഷുറൻസിലൂടെ. അതല്ലാതെ എല്ലാവർക്കും ബൈ ബർത്ത് മുതൽ ബൈ ഡെത്ത് വരെ ഒരാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി, ഹെൽത്ത് കെയർ കൊടുക്കാൻ വേണ്ടി ഇതാ ഉണ്ടായത്. നിങ്ങളിതൊന്നും മനസ്സിലാക്കാതെ ചുമ്മാ എൻ എച്ച് എസിൻ്റെ ചരിത്രമൊന്നും അറിയാതെ നിങ്ങൾ ചുമ്മാ വെറുതെ വന്ന് ഈ സൈസ് പുളു അടിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാനൊക്കെ ഇവിടെ ഇത്രയും കാലമായിട്ട് ജീവിക്കുന്നത്, ഇവിടെ വന്നേക്കുന്ന ആളുകളും ഇവിടെ കംഫർട്ടബിൾ. അങ്ങനെയാണെങ്കിൽ ഇവർ ഇവർ അന്നേരം തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയില്ലേ? ഇവരല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നുണ്ട്, പലരും കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഏകദേശം ഇവിടെയൊക്കെ ചെല്ലുന്ന ഒരു ഒരുപോലെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ ഇവർ അതുപോലെ തന്നെ ഇവിടെ ആളുകൾ വരുന്നുണ്ട് ഇഷ്ടം പോലെ. എന്തിനാണ് ഈ കാണാവുന്ന ആളുകൾ മുഴുവൻ ഈ ഇപ്പം ഇവിടെ ഈ വലിയൊരു പ്രശ്നം ഉണ്ടായേക്കുന്നതെന്ന് വെച്ചാൽ ഈ കെയർ വിസയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അത് അത് അനധികൃതമായി പണം കൊടുത്ത് നിയമാനുസൃതമല്ലാത്ത രീതിയിലും വളഞ്ഞ വഴിയിലും വന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെ ആളുകൾ വരാൻ കാരണം എന്താ? ഇവിടുത്തെ ജീവിത സൗകര്യങ്ങളാണ്. ഇവിടെ ഒന്ന് പിള്ളേരെ പഠിപ്പിക്കാം. എൻ്റെ രണ്ട് പിള്ളേർ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നുണ്ട്, അവർക്ക് അവർ ജോലി ചെയ്യുന്നുണ്ട്. ഇത്രയും കംഫർട്ടബിളായി ഇവിടെ ജീവിക്കാൻ അവസരം കിട്ടിയ ഒരു നാടാണിത്. ഇതിനെ നിങ്ങളിങ്ങനെ അപമാനിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ അകത്ത് ഒരു കാര്യം വസ്തുതയില്ലെന്ന് മാത്രമല്ല, ഇവിടെ എല്ലാ ഈക്വൽ റൈറ്റ്സും ഉണ്ട്. അത് റേസിസ്റ്റുകളുണ്ട്. റേസിസ്റ്റ് പാർട്ടികൾ ഇപ്പം കുറച്ച് അധികാരത്തിൽ വന്നത് ഇസ്ലാമിക് അധികാരത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഇസ്ലാമിക് ടെററിസമാണ് അതിൻ്റെ പുറകിൽ. അവർ നമ്മോട് അവർ പറയുന്നുണ്ട്, നിങ്ങളോട് ഞങ്ങൾക്ക് വിരോധമില്ല, ലീഗലി വന്നവരോട് ഞങ്ങൾക്ക് വിരോധമില്ലെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അത്തരം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നവരല്ല, ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രശ്നം മാത്രമാണ്. ഇതിനു മുമ്പ് ഏറ്റവും ഡീസൻ്റായി ജീവിക്കാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അവസരം കിട്ടിയ സ്ഥലം ഇതാണ്. ഏറ്റവും ഒരു ഹ്യൂമൻ ഡിഗ്നിറ്റി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. കൂടുതൽ മനുഷ്യത്വം എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പൊട്ടത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മേലിൽ ഇത്തരം പൊട്ടത്തരങ്ങളും ഊളത്തരങ്ങളും പറഞ്ഞതിന് മുമ്പ് ഒന്നുകൂടെ സ്റ്റഡി ചെയ്യണം. നിങ്ങൾ ബേസിക്കായിട്ട് എൻ എച്ച് എസ് എന്താണെന്ന് നിങ്ങൾ പോയി ഒന്ന് വായിക്കണം. അതുപോലെ തന്നെ എൻ എച്ച് എസ് ഈ യൂറിൻ നീ ബീവൻ എന്ന് പറഞ്ഞ ആളുടെ എന്ന എന്ന ഹെൽത്ത് മിനിസ്റ്റർ ഇത് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ ചേട്ടനും അപ്പനും ക്യാൻസർ പിടിച്ച് മരിച്ച ചികിത്സ കിട്ടാതെ, മനസ്സിലായോ? അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ എത്രയോ ട്രൈ ചെയ്താണെന്നറിയോ ഈ എൻ എച്ച് എസ് കൊണ്ടുവന്നത്. ഇനി ആവിഎസ് ഹട്ട് എന്ന് പറഞ്ഞ നേഴ്സിനെ പറ്റി കൂടെ ഒരു വാക്ക് പറഞ്ഞു നിർത്താം. എ വി എസ് ഹട്ട് എന്ന് പറഞ്ഞ നേഴ്സാണ് ഈ ഈ എൻ എച്ച് എസിൻ്റെ ഏറ്റവും ശക്തമായ വക്താവായി മാറിയത് ഇത് എൻ എച്ച് എസ് സ്ഥാപിക്കുന്നതിന് വേണ്ടി. അവരുടെ ഭർത്താവ് ഡോക്ടറാണ്, സർജനായിരുന്നു. അവരെ കൊണ്ട് ഈ പറഞ്ഞ ഡോക്ടേഴ്സിൻ്റെ കൗൺസിലിൽ ഈ പറയുന്ന എൻ എച്ച് എസിന് വേണ്ടി ഡോക്ടേഴ്സ് സമരം ചെയ്യുമായിരുന്നു ഈ എൻ എച്ച് എസ് വരാതിരിക്കാൻ വേണ്ടി. ആ കൗൺസിലിൽ ബ്രേക്ക് ത്രൂ ഉണ്ടാക്കിയത് ഈ നേഴ്സിൻ്റെ കഴിവാണ്. കാരണം ആ ഹസ്ബൻഡിനെ കൊണ്ട് ഇത് ഈ ഈ നാടിൻ്റെ മനുഷ്യരെ, ഈ പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കേണ്ടതാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ നേഴ്സിൽ ഈ പറഞ്ഞ മെഡിക്കൽ കൗൺസിലിൽ മെഡിക്കൽ ഡോക്ടർമാരുടെ സമരം നടക്കുന്ന അവരുടെ യൂണിയനിൽ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ് ഈ ഈ പറഞ്ഞ എൻ എച്ച് എസിന് ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടായത്, ഇവിടെ എൻ എച്ച് എസ് ഉണ്ടാകാൻ കാരണമായത്. അതാണ് നേഴ്സുമാർക്ക് ഇവിടെ ഇത്രയും വിലയുണ്ടായത്, മനസ്സിലായോ? അപ്പോൾ ഇതിനു മുമ്പ് വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ഈ അടിച്ചുതളിക്കാരുടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടായിരുന്ന നിലവാരം മാത്രം ഉണ്ടായിരുന്ന നേഴ്സസിനെ ഈ തരത്തിൽ ഉയർത്തിയത് എൻ എച്ച് എസും കൂടെ കൂടിയാണ്. അതുപോലെ അന്ന് വിൽസൺ ചർച്ചിൽ ഈ സമരത്തിന് ഡോക്ടർമാരുടെ പക്ഷത്തായിരുന്നു. ആ സമരത്തെയാണ് സമരത്തെയാണ് എവിയൻ എവിയൻ ന്യൂ ബീവൻ തളർത്തി ഇവിടെ എൻ എച്ച് എസ് സ്ഥാപിച്ചത്. അതിലൂടെയാണ് ഇന്ന് ഈ മനുഷ്യർക്ക് ഈ ഹ്യൂമൻ ഡിഗ്നിറ്റിയും ഈ ചികിത്സയും എല്ലാ മനുഷ്യരും കിട്ടിയിരിക്കുന്നുള്ളത് മേഡം ഒന്ന് മനസ്സിലാക്കണം. മേഡം ഈ പൊട്ടത്തരം വിളിച്ച് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. Tom Jose Thadiyampadu.